പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തും. അത് കഴിഞ്ഞതിന് ശേഷം ഇനി കെ സി വേണുഗോപാൽ ഇടപെട്ട് എനിക്ക് നീതി ഉണ്ടാക്കി തരും എന്ന് വിചാരിച്ചാൽ അതിന് വല്ല പ്രസക്തിയുണ്ടോ? ഇനിയിപ്പോൾ സതീശൻ്റെ നിലപാട് തെറ്റാണെങ്കിൽ തന്നെ ഇപ്പോഴത്തെ നിലയ്ക്ക് കെ സി വേണുഗോപാലിന് അത് തിരുത്താൻ പറ്റും, മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും. ഇനി അദ്ദേഹത്തിൻ്റെ പിന്തുണ സ്വീകരിക്കുന്നുണ്ട് കോൺഗ്രസിന് വല്ല നേട്ടം ഉണ്ടാകാൻ പോകുന്നുണ്ടോ? എൻ്റെ അഭിപ്രായത്തിലില്ല. പിന്നെ അൻവറിന് മത്സരിക്കണമെങ്കിൽ സ്വന്തമായിട്ട് സീറ്റൊന്നുമില്ല. കോൺഗ്രസിൻ്റെ സീറ്റുകൾ തന്നെ കുറവാണ്. ഒന്നുകിൽ തവനൂർ പോയി മത്സരിക്കണം, അല്ലെങ്കിൽ പൊന്നാനിയിൽ മത്സരിക്കണം. പിന്നെ ഒരു സീറ്റുള്ളത് വണ്ടൂരാണ്, അത് പട്ടികജാതി സംവരണ മണ്ഡലം. അപ്പം മലപ്പുറം ജില്ലയിൽ പിന്നെ വേറെ സീറ്റില്ല. പോപ്പുലർ ഫ്രണ്ട് മുതലായ സ്ഥാനങ്ങളുടെ വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് കിട്ടില്ല എന്ന് പറഞ്ഞ പോലെ അവരുടെ വോട്ട് എൽ ഡി എഫിനും കിട്ടുകയില്ല. ആ വോട്ടുകളൊക്കെ മറ്റു വഴിക്ക് ഒന്നുകിൽ അൻവറിന് പോവുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിക്ക് തിരിഞ്ഞു പോവുകയോ ചെയ്യും. അപ്പോൾ ഇത്രയധികം പണം ചെലവഴിച്ച് ഇത്രയും മനുഷ്യാധ്വാനം പാഴാക്കി ആ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് ബി ജെ പിക്കാർ ചോദിക്കുന്നത്. കയ്യിലെ കാശ് കൊടുത്ത് പേപ്പട്ടിയെ മേടിക്കാൻ എന്നല്ലാണ്ട് വല്ല വിശേഷമുണ്ടോ?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അപ്രതീക്ഷിതമായി ഒട്ടേറെ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. അത് യു ഡി എഫിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ്. പി വി അൻവർ എന്ന മുൻ എം എൽ എ ഉയർത്തിയ വിവാദമാണ് പ്രധാനമായും ഉയർന്നു കേട്ടത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായി യു ഡി എഫ് നേതൃത്വത്തിനിടയിൽ വലിയ ചർച്ചകളൊക്കെ നടന്നു. എന്തായാലും നമുക്ക് പരിശോധിക്കാം, ഇത് യു ഡി എഫിന്റെ സാധ്യതകളെ ബാധിക്കുമോ എന്നറിയാം. ഒപ്പം തന്നെ എൽ ഡി എഫ് മറുവശത്ത് വളരെ സൈലന്റായി എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും അവരുടെ സ്ഥാനാർത്ഥി? അത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉടനെ വരാനും പോവുകയാണ്. ബി ജെ പി ക്യാമ്പ്, അതായത് എൻ ഡി എ ക്യാമ്പിൽ നിന്നും എന്തൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമെന്നും നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് A. Jayashankar. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അങ്ങ് പ്രതീക്ഷിച്ചിരുന്നോ ഇത്രയും വിവാദങ്ങളും കോലാഹലവും ഒക്കെ തന്നെ? എന്താണ് അവിടെ നിന്നുള്ള കാര്യങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്?
അല്ല, ഏതാണ്ട് ഇതുപോലുള്ള സംഗതികൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ ഉപതെരഞ്ഞെടുപ്പ് സത്യത്തിൽ ആവശ്യമുള്ള ഒരു സാധനമേ അല്ല. അവിടെ അഞ്ചു കൊല്ലത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ഉണ്ടായിരുന്നു. സാധാരണ ഇതിൽ എങ്ങനെയാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുക? ഏതെങ്കിലും ഒരു എം എൽ എ മരിക്കുമ്പോഴാണ്. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ പുതുപ്പള്ളിയിലുണ്ടായി, പി ടി തോമസ് മരിച്ചപ്പോൾ നമുക്ക് തൃക്കാക്കരയിലുണ്ടായി. അതൊക്കെ അനിവാര്യമായ ഉപതെരഞ്ഞെടുപ്പുകളാണ്. അതല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുന്ന ആരെങ്കിലും നിയമസഭാ അംഗത്വം ഉപേക്ഷിക്കേണ്ടി വരികയാണെങ്കിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായിട്ട് വരും. ചേലക്കരയിൽ അങ്ങനെയാണ് ഉണ്ടായത്, പാലക്കാട്ട് അങ്ങനെയാണ് ഉണ്ടായത്.
ചേലക്കര
മുമ്പും നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, വെറുതെ ഇരിക്കുന്ന ഒരു എം എൽ എക്ക് രാജിവെക്കാൻ തോന്നി അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹം ഇടതുപക്ഷ സ്വതന്ത്രനായിട്ടാണ് ജയിച്ചത്. പിന്നീട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹത്തിൻ്റെ അംഗത്വം നഷ്ടപ്പെടുകയൊന്നുമില്ലായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവരുടെ പാനലിൽ ജയിച്ച ഒരാൾ കൂറുമാറി, അയാൾ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. അതുകൊണ്ട് കൂറുമാറ്റ നിരോധന നിയമം അയാൾക്ക് ബാധകമായി എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയും സ്പീക്കർ അതേ തുടർന്ന് തെളിവെടുപ്പ് നടത്തുകയും ആ തെളിവെടുപ്പിൽ ഇയാൾ യഥാർത്ഥത്തിൽ കൂറുമാറ്റം നടത്തിയെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അയാളെ ആ ഡിസ്ക്വാളിഫൈ ചെയ്യാം. പി സി ജോർജിനെയൊക്കെ അവസാന സമയത്ത് അങ്ങനെ ഡിസ്ക്വാളിഫൈ ചെയ്യാൻ ശ്രമിച്ചു.
ഇവിടെ സംഭവിച്ചത് അങ്ങനെയല്ല. അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയും അതിൻ്റെ വാർത്ത വരികയും ചെയ്തു. ഉടനെ അദ്ദേഹം രാജിവെച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം ഇനി മത്സരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ ആ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇന്നയാളെ മത്സരിപ്പിക്കണം എന്നുകൂടി അദ്ദേഹം ആവശ്യപ്പെട്ടു. അതെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മൾ ആ പാർട്ടിയിലുമില്ല, മുന്നണിയിലുമില്ല, ആ പരിസരത്ത് പോലും ഇല്ല, അതിൻ്റെ കോലായിലും ഇല്ല, പുറമ്പോക്കിൽ നിൽക്കുന്ന ഒരാൾ ഞാൻ രാജിവെച്ച ഒഴിവിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വി എസ് ജോയിയെ മത്സരിപ്പിക്കണം എന്നാവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് അപകടമുണ്ട്. ഒന്ന്, വി എസ് ജോയിക്ക് ന്യായമായിട്ട് അവിടെ കിട്ടാവുന്ന ഒരു അക്കോമഡേഷൻ നഷ്ടപ്പെട്ടു പോകും. കാരണം ഇയാൾ ആവശ്യപ്പെട്ടു എന്ന കാരണത്താൽ തന്നെ ആ ഇനി ജോയിയെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ ഇയാൾ മറ്റേയാൾ പറഞ്ഞതുകൊണ്ട് ഇയാളെ സ്ഥാനാർത്ഥിയാക്കി എന്ന രീതിയിലുള്ളൊരു ഒരു വ്യാഖ്യാനം ഉണ്ടാവും. രണ്ടാമത്, ആ സീറ്റ് മോഹിച്ച് നിൽക്കുന്ന കോൺഗ്രസ്സുകാരെല്ലാവരും തന്നെ അൻവറിൻ്റെ രംഗപ്രവേശത്തെ എതിർക്കുകയും ചെയ്യും. നേരെ മറിച്ച് അൻവർ ഞാൻ നിരുപാധികം യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ പോവുകയാണ്, ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നാണ് പറഞ്ഞെങ്കിൽ ആ യു ഡി എഫിൻ്റെ കൃത്യമായൊരു തീരുമാനം എടുക്കാമായിരുന്നു. ആ തീരുമാനം എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണമെങ്കിൽ സാ സാധിക്കുന്ന അത്ര സമ്മർദ്ദം ജോയിക്ക് അനുകൂലമായിട്ട് ചെലുത്തുകയും ചെയ്യാമായിരുന്നു. ഇവിടെ ജോയിയോടുള്ള സ്നേഹമല്ല പുള്ളിക്ക്, ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കിട്ടാതിരിക്കുക എന്നുള്ള ചെറിയ ദുരുദ്ദേശം മാത്രം ഉണ്ടായിരുന്നു. അതിന് അദ്ദേഹം താത്വികമായിട്ടും രാഷ്ട്രീയമായിട്ടും പല കാരണങ്ങളൊക്കെ പറഞ്ഞു. മലയോര കർഷകരുടെ, കുടിയേറ്റക്കാരുടെ പ്രതിനിധിയാണ് ജോയി. ജോയി നല്ല ഒരു കോൺഗ്രസ്സുകാരനാണ്, നമുക്ക് ആക്ഷേപമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ ഡി സി സി പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നത് ഉചിതമാണ്. സത്യം പറഞ്ഞാൽ അൻവറിൻ്റെ അഭിപ്രായം എനിക്കുണ്ട്. വി എസ് ജോയി സ്ഥാനാർത്ഥിയാകാൻ പറ്റിയ ആളാണ്, അദ്ദേഹത്തെ മത്സരിപ്പിച്ചെങ്കിൽ ജയം സുനിശ്ചിതമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആര്യാടൻ ഷൗക്കത്ത് അത്ര തന്നെ നമുക്ക് ഉറപ്പറിയാവുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല, എങ്കിൽ പോലും മോശം സ്ഥാനാർത്ഥിയുമല്ല. പിന്നെ അൻവറിൻ്റെ പിന്തുണ അൻവറിൻ്റെ പിന്തുണ വളരെ വളരെ ഒന്നും പ്രസക്തമല്ല. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പ് ഫൈറ്റ് ചെയ്യുന്നത് വേറൊരു പ്ലാറ്റ്ഫോമിലാണ്. പൊതുതെരഞ്ഞെടുപ്പിൻ്റെ സമവാക്യങ്ങളല്ല ഉപതെരഞ്ഞെടുപ്പിലുണ്ടാകുക. ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം ആത്യന്തികമായിട്ട് പൊതുതെരഞ്ഞെടുപ്പിനെ ബാധിക്കാനും പോകുന്നില്ല. ഇപ്പോൾ ഇ കെ നായനാർ അവസാനം മുഖ്യമന്ത്രിയുടെ സമയത്ത് ആറ് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുകയുണ്ടായി. അത് പുനലൂർ, അതുപോലെ തലശ്ശേരി മുതൽക്ക് എറണാകുളം വരെ ആറ് ഉപതെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫ് ആണ് ജയിച്ചത്. അത് കഴിഞ്ഞ് പൊതുതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ആ എൽ ഡി എഫിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പരാജയം ഉണ്ടായത് ആ തെരഞ്ഞെടുപ്പിലാണ്. അതായത് എൽ ഡി എഫ് നാൽപ്പത് സീറ്റിലേക്ക് ഒതുങ്ങി, യു ഡി എഫ് തൊണ്ണൂറ്റൊമ്പത് ഒന്ന് നൂറ് സീറ്റ് വിജയിച്ചു. അത്ര വലിയ വിജയമുണ്ട്. അപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പും പൊതുതെരഞ്ഞെടുപ്പും തമ്മിൽ ശരിക്കും ബന്ധമില്ല. ഇപ്പോൾ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നമുക്കറിയാം, ജി കാർത്തികേയൻ മരിച്ച് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, അദ്ദേഹത്തിൻ്റെ മകൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും. വലിയ മത്സരമായിരുന്നു, മത്സരം ശക്തമായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോൾ ഉമ്മൻചാണ്ടിക്കും സംഘത്തിനും വലിയൊരു ആത്മവിശ്വാസം കൈവരിച്ചു. പക്ഷേ അതുകൊണ്ടൊരു വിശേഷം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഏതാണ്ട് ആറ് മാസത്തിനകത്ത് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം നഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഒരു തരത്തിലും ബാധിക്കുന്നൊരു വിഷയമല്ല. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സത്യത്തിൽ വെറും അനാവശ്യമാണ്, അത് അപ്രസക്തമാണ്. എങ്കിൽ പോലും ഈ രീതിയിൽ അതിനൊരു പ്രാധാന്യം കൈവന്നു. പി വി അൻവർ തന്നെ ആ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രപ്പോസ് ചെയ്തു. എന്നാൽ കോൺഗ്രസ് നേതൃത്വം അതിനോട് അനുകൂലമായിട്ട് പ്രതികരിക്കുന്നില്ല, പ്രതികൂലമായിട്ട് പ്രതികരിക്കുന്നില്ല.
അത് കഴിഞ്ഞ് ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പോഴെങ്കിലും അൻവർ ഒരു മിതത്വം പാലിക്കണ്ടേ? അദ്ദേഹം പറഞ്ഞ ആളെ സ്ഥാനാർത്ഥിയാക്കിയില്ല. A I C C president ഒപ്പിട്ട് സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നതിന് ശേഷം ഇനി അത് പറഞ്ഞ് മാറ്റിക്കാനുള്ള സ്വാധീനം അൻവറിനുണ്ടോ? അദ്ദേഹമാണ് എ ഐ സി സി പ്രസിഡൻറ്റിൻ്റെ മേലുദ്യോഗസ്ഥൻ? അല്ലല്ലോ. K P C C president പോലും ഇദ്ദേഹം പറഞ്ഞാൽ കേൾക്കുകയില്ല, പ്രതിപക്ഷ നേതാവ് കേൾക്കുകയില്ല. അപ്പോൾ പിന്നെ അതിനെ അംഗീകരിക്കുക. അതിന് പകരം ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പിന്നെയും ദൂഷിച്ച് പറയും. പിന്നെ അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ പിന്തുണ യു ഡി എഫിന് സ്വീകരിക്കാൻ പറ്റുമോ? കോൺഗ്രസിന് സ്വീകരിക്കാൻ പറ്റുമോ? പിന്നെയും ആ ഇതേ സംഗതികളിൽ ആവർത്തിക്കുന്നു. കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാരെയും അദ്ദേഹം ആക്ഷേപിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തും. അത് കഴിഞ്ഞതിന് ശേഷം ഇനി കെ സി വേണുഗോപാൽ ഇടപെട്ട് എനിക്ക് നീതി ഉണ്ടാക്കി തരും എന്ന് വിചാരിച്ചാൽ അതിന് വല്ല പ്രസക്തിയുണ്ടോ? ഇനിയിപ്പോൾ സതീശൻ്റെ നിലപാട് തെറ്റാണെങ്കിൽ തന്നെ ഇപ്പോഴത്തെ നിലയ്ക്ക് കെ സി വേണുഗോപാലിന് അത് തിരുത്താൻ പറ്റുമോ? പറ്റില്ല. സാമാന്യ രാഷ്ട്രീയം അറിയുന്ന ആർക്കും അറിയുന്ന കാര്യമല്ല. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കോൺഗ്രസ് ഒരു അഖിലേന്ത്യാ പാർട്ടിയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ് കെ സി വേണുഗോപാൽ. അതിൻ്റെ കെ സി വേണുഗോപാലും കൂടി കണ്ടിട്ടാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക പാസ്സായി പോയത്. അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ ഞങ്ങൾ ഇത് തെറ്റായിപ്പോയി, അൻവറിനെ കൂടി എന്താണ് വിശ്വാസത്തിലെടുത്തിട്ട് വേണമായിരുന്നു ഇങ്ങനെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനെന്ന് പറയാൻ പറ്റും? ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ അൻവറിൻ്റെ അവകാശവാദങ്ങളൊക്കെ അതിര് കടന്നവയാണ്. അത് അതിനുശേഷം അദ്ദേഹം ചൊടിക്കുന്നു, അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കും, മത്സരിക്കുന്നൊക്കെ പറയുന്നു. മത്സരിക്കുമോ അതോ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം പിന്മാറും നമുക്കറിയില്ല. മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും ഇനി അദ്ദേഹത്തിൻ്റെ പിന്തുണ സ്വീകരിക്കുന്നുണ്ട് കോൺഗ്രസിന് വല്ല നേട്ടം ഉണ്ടാകാൻ പോകുന്നുണ്ടോ? എൻ്റെ അഭിപ്രായത്തിലില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ ഇപ്പോൾ യു ഡി എഫിനോടാണ് അവർക്ക് കൂടുതൽ വിരോധം. അദ്ദേഹം പിണറായി വിജയൻ്റെ ഏകാധിപത്യത്തിനെ എതിർക്കുന്നുണ്ട്, പിണറായി സത്യം മരുമോനി സത്യം എതിർക്കുന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ എത്രയോ വലിയ ഡാമേജാണ് പുള്ളി യു ഡി എഫിന് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. അപ്പോൾ യു ഡി എഫിന് ഇദ്ദേഹത്തിൻ്റെ പിന്തുണ സ്വീകരിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പി വി അൻവറിനെ കൂടാതെ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റുകയില്ല എന്നവർ സമ്മതിച്ചതിന് തുല്യം. അപ്പോൾ ഇങ്ങനെ ഒരു വല്ലാത്ത പരിതസ്ഥിതിയിലേക്ക് അദ്ദേഹം സ്വയം ചെന്നുപെടുകയും ആ യു ഡി എഫ് നേതൃത്വത്തെയും വിശിഷ്യ കോൺഗ്രസ് നേതൃത്വത്തെ എത്തിക്കുകയും ചെയ്തു. എന്നാണ് ഇതിനകത്തുള്ള ആകെ ഒരു ഫലം. ഇനി അദ്ദേഹം ഒറ്റയ്ക്ക് മത്സരിച്ചാൽ നിലമ്പൂർ ജയിക്കുമോ? ഒരിക്കലും ജയിക്കില്ല. കാരണം എന്ന് വെച്ചാൽ രണ്ട് മുന്നണികൾ തമ്മിൽ ഭയങ്കരമായ ഏറ്റുമുട്ടലാണ് നടക്കാൻ പോകുന്നത്. അതിനിടയ്ക്ക് മൂന്നാമതൊരു പാർട്ടിക്കോ ഒരു വ്യക്തിക്കോ പ്രത്യേകിച്ച് വലിയ പ്രസക്തിയൊന്നും കാണാറില്ല. അല്ലെങ്കിൽ പിന്നെ ആ പാർട്ടി അത്ര പ്രബലമായിരിക്കണം. ഇപ്പോൾ അരുവിക്കരയിൽ ബി ജെ പി ചെയ്ത പോലെ, അതല്ലെങ്കിൽ പാലക്കാട്ട് പാലക്കാട്ട് ബി ജെ പി രണ്ടാമത്തെ കക്ഷി, അതല്ലെങ്കിൽ ചേലക്കരയിൽ ഉണ്ടാക്കിയ പോലെ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കും. ഇപ്പോൾ ബി ജെ പി തന്നെ മടിച്ചു നിൽക്കുന്നത് ഇതുകൊണ്ടല്ലേ. അവർ മത്സരിച്ചാൽ നിലമ്പൂർ കഴിഞ്ഞ തവണ കിട്ടിയ അത്ര വോട്ട് ഇത്തവണ കിട്ടുകയില്ല. ഇനി കിട്ടിയാൽ തന്നെ പത്തോ പതിനഞ്ചോ വോട്ടോ കൂടുതൽ കിട്ടുള്ളൂ. കാര്യമായൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയധികം പണം ചെലവഴിച്ച് ഇത്രയും മനുഷ്യാധ്വാനം പാഴാക്കി ആ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് ബി ജെ പിക്കാർ ചോദിക്കുന്നത്. കയ്യിലെ കാശ് കൊടുത്ത് പേപ്പട്ടിയെ മേടിക്കാൻ എന്നല്ലാണ്ട് വല്ല വിശേഷമുണ്ടോ? ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ അതേക്കുറിച്ച് ചർച്ച നടത്തും.
ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു പോകും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് അവർ മത്സരിക്കാത്തത്. അതുകൊണ്ടാണ് ബി ഡി എസിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയത്. അവരും പറ്റില്ലെന്ന് പറഞ്ഞു. അവർ മത്സരിക്കില്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ ബി ജെ പി മത്സരിക്കാത്തതിൻ്റെ കാരണം ഇത്രേ ഉള്ളൂ. രണ്ട് മുന്നണികൾ തമ്മിലുള്ള അതിശക്തമായ മത്സരം അവിടെ നടക്കാൻ പോവുകയാണ്. ഒരു ഭാഗത്ത് യു ഡി എഫ്, ഒരു ഭാഗത്ത് എൽ ഡി എഫ്. ഇത് രണ്ടും അല്ലാതെ മൂന്നാമതൊരാൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ടാണ് ബി ജെ പി മത്സരിക്കാത്തത്. അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് അൻവർ ഞാൻ മത്സരിക്കും എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ ഈ കേരള രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ പോലും അറിയില്ല. കാര്യം രണ്ട് തവണ ആ നിയമസഭാംഗമായി എന്നുള്ളത് ശരിയാണ്, മൂന്ന് തവണ നിയമസഭയിലേക്ക് മത്സരിച്ചു, ആ രണ്ട് തവണ പാർലമെൻറ്റിലേക്ക് മത്സരിച്ചു എന്നുള്ളതും ശരിയാണ്. പക്ഷേ ഇപ്പോഴും ഈ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ കെട്ടുപാടുകൾ അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഊടുവഴികൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇതുപോലത്തെ അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നത്.
ഇനിയിപ്പോ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാതിരിക്കുക മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ജോയിയാണ് മത്സരിക്കുന്നതെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ നിലമ്പൂർ സീറ്റ് വീണ് കിട്ടും അല്ലെങ്കിൽ വാദിച്ചെടുക്കാം എന്ന് അൻവർ കരുതിയിട്ടുണ്ടാകുമോ? കാരണം അൻവറിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ, തിരുവമ്പാടി ഈ രണ്ട് സീറ്റുകളിലൊക്കെയാണ് ഒരല്പമെങ്കിലും സ്വാധീനം ചെലുത്താൻ സാധിക്കുക. ഇനിയിപ്പോൾ യു ഡി എഫിന്റെ കൂടെ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് ജയിക്കുകയും ചെയ്യാം. അപ്പൊ ആ ഒരു ലക്ഷ്യം കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിട്ടുണ്ടാകുമോ? എന്താണ് അങ്ങ് കരുതുന്നത്?
അദ്ദേഹത്തിന് എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായ കണക്കുകൂട്ടൽ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ മത്സരിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ മുഹമ്മദിൻ്റെ മകനാണ്, നിലമ്പൂർ സ്വാധീനമുള്ള ആളാണ്, ആ നാട്ടുകാരനാണ്. അപ്പോൾ അദ്ദേഹം ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ആ മണ്ഡലത്തിൽ സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥിയായിട്ട് വരുമല്ലോ. പിന്നെ അൻവറിന് മത്സരിക്കണമെങ്കിൽ സ്വന്തമായിട്ട് സീറ്റൊന്നുമില്ല. കോൺഗ്രസിൻ്റെ സീറ്റുകൾ തന്നെ കുറവാണ്. ഒന്നുകിൽ തവനൂർ പോയി മത്സരിക്കണം, അല്ലെങ്കിൽ പൊന്നാനിയിൽ മത്സരിക്കണം. പിന്നെ ഒരു സീറ്റുള്ളത് വണ്ടൂരാണ്, അത് പട്ടികജാതി സംവരണ മണ്ഡലം. അപ്പം മലപ്പുറം ജില്ലയിൽ പിന്നെ വേറെ സീറ്റില്ല. പിന്നെ അല്ലെങ്കിൽ ലീഗിൻ്റെ ഏതെങ്കിലും ഒരു സീറ്റ് വാങ്ങിക്കണം. ലീഗുകാർ അത്ര വലിയ ത്യാഗമൊന്നും അൻവറിന് വേണ്ടിയല്ല, ആർക്ക് വേണ്ടി ചെയ്യില്ല. പിന്നെ ബാക്കിയുള്ളത് തൊട്ടടുത്ത്, അതായത് ആ ഏറനാടിനും നിലമ്പൂരിനും തൊട്ടടുത്ത് കോഴിക്കോട് ജില്ലയിലുള്ള തിരുവമ്പാടി സീറ്റാണ്. തിരുവമ്പാടിയിൽ ഇതേ പ്രശ്നങ്ങളൊക്കെ തന്നെയുണ്ട്. അത് മുസ്ലിം ലീഗിൻ്റെ സീറ്റാണ്. മുസ്ലിം ലീഗ് ഇടയ്ക്ക് ജയിക്കുകയും ഇടയ്ക്ക് തോൽക്കുകയും ചെയ്യുന്ന സീറ്റാണ്. ആ സീറ്റ് മുസ്ലിം ലീഗുകാർ ഇദ്ദേഹത്തിന് കൊടുക്കുമോ? സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിട്ട് മലപ്പുറം ജില്ലയിൽ ഒരു സീറ്റ് കോൺഗ്രസ് ലീഗിന് കൊടുത്ത് അതിന് പകരം ഒരു സീറ്റ് ആ കോഴിക്കോട് ജില്ലയിൽ ഇദ്ദേഹത്തിന് വേണ്ടി വിലപേശി ആരെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ അതൊന്നും പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളല്ല. ഇങ്ങനെ എന്തൊക്കെയോ കണക്കൂട്ടലാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ ശരിക്കും അറിയില്ല എന്നുള്ളത് ആണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിനിപ്പോ ഈ അൻവർ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്, ഷൗക്കത്ത് കഴിഞ്ഞ പ്രാവശ്യം പാലം വലിച്ചു എന്ന്, യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തന്നെ തോൽപ്പിക്കാൻ വേണ്ടി. മറുവശത്ത് ഗോവിന്ദൻ മാഷും ഇതേ കാര്യം പറഞ്ഞിരിക്കുകയാണ്. അൻവർ പറഞ്ഞ മറ്റൊരു കാര്യം, എൽ ഡി എഫുമായി നീക്കുപോക്ക് നടത്തിയിട്ടുണ്ട് ഷൗക്കത്ത് എന്ന്. ഇത് യു ഡി എഫിന് ഏതെങ്കിലും തരത്തിൽ കോട്ടമുണ്ടാക്കുമോ?
അല്ല, ആ ആരോപണങ്ങളൊക്കെ നേരത്തെ തന്നെ അവിടെ അന്തരീക്ഷത്തിലുള്ളതാണ്. നമുക്കറിയാം, ഏത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും കോൺഗ്രസ്സിൽ സീറ്റ് കിട്ടുന്ന ആളെ സീറ്റ് കിട്ടാത്ത ആളുകൾ പാലം വലിക്കും എന്നുള്ളത് പ്രസിദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നിലമ്പൂർ മാത്രമല്ല, മിക്കവാറും കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇത് പതിവുള്ളതാണ്. പണ്ട് കോൺഗ്രസ്സുകാർ മാത്രമേ ആയിരുന്നുള്ളൂ, ഇപ്പോൾ സി പി എംകാരും മറ്റു പാർട്ടിക്കാരും ഇത് അനുകരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു പുരോഗതിയായിട്ട് കണക്കാക്കിയാൽ മതി. ഒരു പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ ഏറ്റവും വലിയ ഭയപ്പാട് എതിർ പാർട്ടിക്കാരെ കുറിച്ചല്ല, മറിച്ച് സ്വന്തം പാർട്ടിയിൽ സ്വന്തം മുന്നണിയിൽ ഇയാളുടെ കുതികാലി ചവിട്ടാൻ നിൽക്കുന്ന ആളുകളെ കുറിച്ചായിരിക്കണം. അപ്പോൾ അത് നിലമ്പൂരിൻ്റെ കാര്യത്തിൽ ഒരുപക്ഷെ സംഭവിച്ചിരിക്കാം. പ്രകാശ് മത്സരിച്ചപ്പോൾ ആ ഷൗക്കത്ത് സഹായിക്കാതിരിക്കാം. ഇനി ഷൗക്കത്ത് മത്സരിച്ചപ്പോൾ പ്രകാശ് ഇതുപോലെ തന്നെ ചെയ്തിരിക്കാൻ സാധ്യത നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ ആരോപണങ്ങൾ എന്ന രീതിയിൽ കണക്കാക്കിയാൽ മതി. ഇപ്പോൾ ഈ കാല് വാരിയാൽ ഇവരൊക്കെ വാരിയാൽ ഇത്രയല്ലേ സംഭവിക്കുള്ളൂ, ഇല്ലേ? പണ്ട് മലബാർ ഭാഗത്തു നിന്ന് ജയിച്ച് പാർലമെൻറ്റിൽ ചെന്ന ഒരാൾ, ഇപ്പോഴും പാർലമെൻറ്റ് അംഗമാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ സത്യത്തിൽ ജയിക്കുമായിരുന്നില്ല. നാല് ഘടകങ്ങളാണ് എനിക്ക് അനുകൂലമായിട്ട് വന്നത്. ഒന്ന്, ഈ നാട്ടിലെ ആ ടെലിവിഷൻ ചാനലുകൾ പത്രങ്ങളൊക്കെ എനിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. രണ്ട്, സ്ഥലത്തുള്ള എസ് എഫ് ഐക്കാർ ഡി വൈ എഫ് ഐക്കാർ മാർക്സിസ്റ്റ് സ്ഥാനാർത്ഥി തോൽപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചു. മൂന്ന്, സ്ഥലത്തുള്ള ലീഗുകാരും വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടിക്കാരും അവർ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ജയിക്കില്ലായിരുന്നു. എന്നെ ജയിപ്പിച്ചത് സ്ഥലത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ്സുകാരാണ്. പ്രത്യേകിച്ച് കുറച്ച് പേരെ പേരെടുത്തു പറഞ്ഞു, ഇന്ന ആളുകൾ. ഇവരെല്ലാവരും എന്നെ തോൽപ്പിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചു. അവരെന്നെ ജയിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും തോറ്റുപോകായിരുന്നു എന്നാണ്. അത് അദ്ദേഹം പറഞ്ഞാൽ ഒരു അതിശയോക്തിയില്ല. കാരണം അത്രയും മതിപ്പുള്ള, അത്രയും പുള്ളിങ് പവറുള്ള ആളുകളാണ് സ്ഥലത്തെ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ. ഇപ്പം ജില്ല ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, കേൾക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് മനസ്സിലാവുമല്ലോ.
അതെ
ഏ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും. മലബാർ ഭാഗത്തു നിന്നുള്ള ഒരാൾ എന്നോട് പറഞ്ഞാണ്. അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിലും പിന്നത്തെ തെരഞ്ഞെടുപ്പിലും പിന്നത്തെ തെരഞ്ഞെടുപ്പിലും ഒക്കെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഓരോ തവണ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കൂടി കൂടി വന്നു.
അതെ അതെ
ഏറ്റവും ആദ്യത്തെ തവണ അദ്ദേഹത്തിൻ്റെ സ്ഥിതി വളരെ പരിതാപകരമായിരുന്നു. അദ്ദേഹം അവിടെ സ്ഥലത്ത് വരുമ്പോൾ പുള്ളി ഒന്നാമത് നാട്ടുകാരനല്ല, രണ്ടാമത് ആ രണ്ടാമത് ആ നാട്ടുകാരെ അദ്ദേഹത്തിന് പരിചയമില്ല.
നാട്ടുകാരനല്ല, വരുത്തൻ.
ഉള്ളത് ഈ കോൺഗ്രസ്സുകാർ ഇതുപോലത്തെ വയറ്റിപ്പഴുപ്പുകാർ വരും. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ്സിൽ സ്ഥിരമായിട്ട് സംഭവിക്കുന്നതാണ്. ഇനി ഇതേ നേതാവ് തന്നെ പിന്നീട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അടുത്തതിൻ്റെ പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചപ്പോൾ പറഞ്ഞു, ഏറ്റവും ആദ്യ തവണ എസ് എഫ് ഐക്കാർ ഡി വൈ എഫ് ഐക്കാരോട് സഹായിച്ചെങ്കിൽ കഴിഞ്ഞ തവണ ഇന്ത്യൻ ആൾക്കാരാണ് സഹായിച്ചത്, ഇത്തവണ സഹായിച്ചത് ഇന്ത്യൻ ആൾക്കാരാണ്, സി പി എംകാർ. പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പേരെടുത്ത് പറഞ്ഞു, അവരൊക്കെ എന്നെ ഇന്ന രീതിയിൽ സഹായിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ നിലയിലെത്തിയത്, എൻ്റെ ഭൂരിപക്ഷം പിന്നെയും വർദ്ധിച്ചത്. അപ്പോൾ ഇത് അദ്ദേഹം പറഞ്ഞ് സി പി എംകാരെ സംബന്ധിച്ചും ശരിയാണ്, കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ബി ജെ പിക്കാരുടെ കാര്യത്തിൽ തെറ്റാൻ സാധ്യതയില്ല. മിക്കവാറും എല്ലാ പാർട്ടിക്കാരും ചെയ്യുന്നതെന്ന് വെച്ചാൽ അവനവൻ്റെ പാർട്ടിക്കാരനായ സ്ഥാനാർത്ഥിയെ എങ്ങനെയെങ്കിലും പാലം വലിച്ച് അവനെ തോൽപ്പിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഈ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നവർക്കും ഇതറിയാം. അവരതും കൂടി മുൻകൂട്ടി കണ്ടിട്ടാണ് പ്രവർത്തനം മുന്നോട്ട് നീക്കുക.
അപ്പോൾ അതുകൊണ്ട് അൻവർ പറഞ്ഞത് ശരിയാവാം, തെറ്റാവാം, തെറ്റായാലും അല്ല അതിനകത്തൊരു ശരി ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കും.
അങ്ങ് നേരത്തെ പറഞ്ഞു അൻവർ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുത്തത് തെറ്റിപ്പോയി, മണ്ടത്തരമാണ് കാണിച്ചത് എന്ന്. അതായത് ഒരു പക്വതയോടുകൂടി കാണിക്ക അദ്ദേഹം സംസാരിക്കണമായിരുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കണമായിരുന്നു. ആദ്യം പിണറായി വിജയനെതിരെ നടത്തിയ ആരോപണങ്ങൾ ഇടതുപക്ഷത്തിന് വലിയ ക്ഷീണമുണ്ടാക്കി. പക്ഷേ അതൊന്നും വലിയ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്ക് പോയില്ല. ഇപ്പോൾ യു ഡി എഫിന്റെ ഭാഗത്ത് വന്നു. ഇനിയും ഇത്തരത്തിൽ ഉള്ള അദ്ദേഹത്തിന്റെ അപക്വമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് തോന്നുന്നുണ്ടോ? അതോ അദ്ദേഹം ഇനി പഠിക്കുമോ?
അദ്ദേഹത്തിൻ്റെ സ്വഭാവം അറിയാവുന്ന ആർക്കും അദ്ദേഹത്തിൻ്റെ നയസമീപനങ്ങൾ മാറും എന്ന് വിചാരിക്കാൻ കാരണമില്ല. ഇപ്പോൾ പി സി ജോർജിൻ്റെ നിലപാടുകളിൽ വല്ല മാറ്റം വരും. അദ്ദേഹം യു ഡി എഫിലായാലും എൽ ഡി എഫിലായാലും ബി ജെ പിയിലായാലും വേറെ എവിടെയാണെങ്കിലും P C George P C ജോർജായിട്ട് തന്നെ തുടരും. അദ്ദേഹത്തിന് ഇനി പ്രത്യേകിച്ച് ഒരു ഡിസിപ്ലിൻ നമ്മൾ ആര് വിചാരിച്ചാലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. അതുപോലെ അൻവർ, അൻവറിൻ്റെ കാര്യത്തിലും വലിയ പ്രതീക്ഷയൊന്നും പ്രതീക്ഷക്കൊന്നും വകയില്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, പി സി ജോർജ്, ഈ കെ എം ജോർജ് അല്ലെങ്കിൽ K M Mani, P Joseph ഇവരൊക്കെ ആയിട്ട് അടുത്ത് പ്രവർത്തിച്ച് അതിൻ്റെ കുറച്ച് ഈ മുല്ലപ്പൂപ്പൊടിയൊക്കെ അദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളിക്ക് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അറിയാം, എവിടം വരെ പിടിക്കാം എവിടം വരെ പിടിക്കാൻ പാടില്ല എന്നറിയാം. അൻവറിന് അതും അറിയില്ല. ഇതാണ് പ്രശ്നം. അൻവർ അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനായി വന്ന ആളല്ലല്ലോ, ഒരു സാഹസികൻ. ആദ്യം ഏറനാട്ടിൽ മത്സരിക്കുന്നു, കുറേ വോട്ട് പിടിക്കുന്നു, തോൽക്കുന്നു, പിന്നെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു, വീണ്ടും തോക്കുന്നു. അടുത്ത ഘട്ടത്തിൽ സി പി എം അദ്ദേഹത്തെ സ്പോൺസർ ചെയ്യുന്നു. കാര്യം ആര്യാടന്മാരുടെ കോട്ട പിടിക്കാനായിട്ട് ഒരാൾ വേണമായിരുന്നു. ഇയാളുടെ കയ്യിലാണെങ്കിൽ ഇഷ്ടംപോലെ പൈസയും ഉണ്ട്. അപ്പോൾ വരട്ടെ, മത്സരിക്കുന്നു, ജയിക്കുന്നു, വീണ്ടും മത്സരിക്കുന്നു, വീണ്ടും ജയിക്കുന്നു. അല്ലാതെ കണ്ട് അൻവറിന് അങ്ങനെ വലിയ രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ലല്ലോ. അദ്ദേഹം ഏതെങ്കിലും പാർട്ടിയുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങൾ വഹിച്ച ആളല്ല, കാൽനട ജാഥ നടത്തിയിട്ടുള്ള ആളല്ല, അല്ലെങ്കിൽ വലിയ വലിയ പ്രസംഗങ്ങൾ നടത്താൻ കെൽപ്പുള്ള ആളല്ല, അങ്ങനെയൊന്നുമല്ല. ഒരു ബിസിനസ്സുകാരൻ, ഒരു ഭാഗ്യാന്വേഷി, ഒരു സാഹസികൻ. അതിനപ്പുറത്ത് വലിയ രാഷ്ട്രീയ പാരമ്പര്യമോ പരിചയമൊന്നുള്ള ആളല്ല അൻവർ.
അല്ല, നമ്മളിപ്പോ മലപ്പുറത്തേക്ക് ഷൗക്കത്തിന്റെ സംഭവത്തിലേക്ക് പോകുമ്പോൾ ഈ ഒരു വിഷയത്തിൽ ഷൗക്കത്തിനെതിരെ വളരെ ശക്തമായ രീതിയിൽ അൻവർ ആഞ്ഞടിച്ചിട്ടുണ്ട്. അതിന് ലീഗിന്റെ സപ്പോർട്ട് നേടാനും ശ്രമിച്ചു. കാരണം നമുക്കറിയാം, പണ്ട് ആര്യാടന്മാരുമായി ലീഗ് ആദ്യമൊക്കെ ഇടഞ്ഞാണ് നിന്നിരുന്നത്. കാരണം നമുക്കറിയാം, മലപ്പുറത്ത് കോൺഗ്രസിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ ലീഗിനെ ശക്തമായി വിമർശിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നൊരു ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കണം. അതാണ് നിരീക്ഷകർ പറഞ്ഞു കേട്ടത്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായി ഷൗക്കത്തിന്റെ സിനിമാ ജീവിതത്തിൽ നിന്നൊക്കെ തന്നെ ഉണ്ടായ വിമർശനങ്ങളെ അദ്ദേഹം അതിജീവിച്ചതായി വേണം കരുതാൻ. അദ്ദേഹം കുറച്ചൊക്കെ രാഷ്ട്രീയമായി പരുവപ്പെട്ടു എന്ന് വേണം കരുതാൻ. ഈ ലീഗുമായി സമരസപ്പെട്ട അൻ ഷൗക്കത്ത് യു ഡി എഫിന് അവിടെ വിജയം നേടിക്കൊടുക്കും എന്നുള്ള ഒരു സാധ്യതയാണോ അങ്ങ് കാണുന്നത്?
ലീഗിനും കൂടി സമ്മതനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയായിട്ടാണ് ആര്യാടൻ ഷൗക്കത്ത് രംഗത്ത് വന്നത്. വി എസ് ജോയിക്ക് സീറ്റ് കൊടുക്കാതിരുന്ന് അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കിട്ടിയതിൻ്റെ ഒരു കാരണം, ഏക കാരണമല്ല, ഒരു കാരണം, ലീഗിൻ്റെ സമ്മർദ്ദം കോൺഗ്രസിൻ്റെ മേലുണ്ടായിരുന്നു. ലീഗിന് താല്പര്യമുള്ള സ്ഥാനാർത്ഥി ഷൗക്കത്ത് തന്നെയായിരുന്നു, ജോയി അല്ല. അതിന് പല കാരണങ്ങളുണ്ടാവും. ആര്യാടൻ മുഹമ്മദും മുസ്ലിം ലീഗും തമ്മിൽ ഒട്ടും നല്ല ബന്ധമായിരുന്നില്ലെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹത്തെ കാല് വാരാതിരിക്കാനുള്ള വിവേകമൊക്കെ ലീഗുകാർക്കുണ്ടായിരുന്നു. ലീഗുകാരും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമായിരുന്നു. എന്നാൽ മറ്റു പല പഠനങ്ങളും ചെയ്ത പോലെ ലീഗുകാർ കൈമയും മറന്ന് അങ്ങനെ ഇദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും പതിവുണ്ടായിരുന്നു. പക്ഷേ ലീഗുകാരുടെ ഇങ്ങോട്ട് വോട്ട് കിട്ടിയിട്ടാണ് ആര്യാടൻ ജയിച്ചത്. പിന്നെ ആര്യാടൻ വലിയൊരു സംഭവമായിരുന്നു, ഒരു പ്രതിഭാസമായിരുന്നു. അവിടുത്തെ ഈ നേരത്തെ പറഞ്ഞ ഈ ക്രിസ്ത്യൻ കുടിയേറ്റക്കാരുടെ, ഹിന്ദുക്കളുടെ, പിന്നാക്ക സമുദായക്കാരുടെ ഒക്കെ വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞിരുന്നു. അത് അദ്ദേഹം പിന്നെ അത്രയും ഒരു സീസൺഡ് പൊളിറ്റീഷ്യനായിരുന്നു. ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അത്രയും അവകാശപ്പെടാൻ പറ്റില്ല. അദ്ദേഹം ആ ഒരു നല്ല വായനക്കാരനാണ്, എഴുത്തുകാരനാണ്, സിനിമാ നിർമ്മാതാവാണ്. അങ്ങനെ നാനാ മേഖലകളിൽ വിജയം ഭരിച്ച ഒരു മനുഷ്യനാണ്. കോൺഗ്രസിൻ്റെ തന്നെ സാംസ്കാരിക രംഗത്ത് ഗണ്യമായിട്ട് പ്രവർത്തിച്ച ആളാണ്. അങ്ങനെ ഒരാളെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവെന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. അദ്ദേഹത്തിൻ്റെ പാഠം ഒന്ന് വിലാപം എന്നൊക്കെ പറഞ്ഞ സിനിമ വലിയ ആ ഒരു സന്ദേശം ഉൾക്കൊള്ളുന്ന ഒന്നായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അതനുസരിച്ച് അദ്ദേഹത്തിന് വിരോധികളുമുണ്ട്. ഇദ്ദേഹത്തോട് ഈ സമുദായത്തിലെ യാഥാസ്ഥിതികർക്ക് എതിർപ്പുണ്ട്. പിന്നെ ഈ പാഠമൊന്ന് വിലാപമൊക്കെ ഭയങ്കരമായിട്ട് ആക്രമിക്കുന്നത് യാഥാസ്ഥിതികരല്ല, അതിനൊക്കെ കൂടുതലായിട്ട് പരിഷ്കരണവാദികൾ എന്ന് പറയുന്ന മുജാഹിദുകാരെ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരെയൊക്കെ. അപ്പോൾ ആ വിഭാഗക്കാരൊക്കെ പുള്ളിക്ക് ഉള്ളുകൊണ്ട് വളരെ എതിരാണ്. അപ്പം ഇങ്ങനെ പല പ്രശ്നങ്ങളും അദ്ദേഹത്തിനുണ്ട്. ഇതൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ശക്തമായ മുന്നേറ്റം നടത്താൻ പറ്റും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഒരുപക്ഷെ വി എസ് ജോയി ആണെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി തിളക്കം മാറുന്ന വിജയം ഉണ്ടായ ഉണ്ടാകുമായിരുന്നു. പക്ഷെ അത് അദ്ദേഹത്തെ സ്ഥാനാർത്ഥി ആക്കിയില്ല എന്നുള്ളതാണ് സത്യം.
മറ്റൊരു കാര്യം എനിക്കിപ്പോൾ മനസ്സിൽ വന്നതാണ്, അതായത് ഈ അൻവർ ഒറ്റയാനായി ഏതെങ്കിലും തരത്തിൽ ഒരു തലവേദന സൃഷ്ടിക്കുമോ എന്ന് യു ഡി എഫ് നേതൃത്വം ചിലപ്പോൾ പേടിക്കുന്നുണ്ടായി, അല്ലെങ്കിൽ ആശങ്കപ്പെടുന്നുണ്ടായിരിക്കണം. കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം ഏറനാട് മത്സരിച്ചു. അവിടെ എൽ ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പോലും നാലാം സ്ഥാനത്തേക്ക് തെറിച്ചു പോയിട്ടുണ്ടായിരുന്നു നമ്മൾ രണ്ടായിരത്തി പതിനൊന്നിലേക്ക് നോക്കുകയാണെങ്കിൽ. അതിനുശേഷം അദ്ദേഹം വയനാട്ടിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു, അവിടെ അൻപതിനായിരത്തോളം വോട്ട് പിടിക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള ഒരു ട്രാക്ക് റെക്കോർഡുള്ള ആളാണ് അൻവർ. അതിനോടൊപ്പം തന്നെ എൽ ഡി എഫിൽ നിന്നപ്പോൾ വളരെ ശക്തമായ ഒരു ഒരു സൈബർ സപ്പോർട്ടും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള അൻവർ ഒരു ഒറ്റയാൻ പോരാട്ടം നടത്തി ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ സാധ്യത അട്ടിമറിക്കുമോ എന്ന് യു ഡി എഫ് നേതൃത്വം പേടിക്കുന്നുണ്ടാവുമോ?
ഇല്ല, യു ഡി എഫ് നേതൃത്വത്തിന് അങ്ങനെ ഒരു ഭയമോ ആശങ്കയോ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ ഇതുവരെയുള്ള നിലപാടുകൾ വെച്ച് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് സതീശൻ വലിയ ആത്മവിശ്വാസത്തിലാണ് കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ രീതിയിലുള്ളൊരു ഭയമോ ആശങ്കയോ അവർക്കുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു ആശങ്കയുടെ ആവശ്യമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഉപതെരഞ്ഞെടുപ്പാണ്. രണ്ട് മുന്നണികൾ, രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ ഭയങ്കരമായ ഏറ്റുമുട്ടലായിരിക്കും.
ആ ആ
അപ്പോൾ അവിടെ മൂന്നാമത്തെ നാലാമത്തെ ആളുകൾക്ക് വലിയ പ്രസക്തി ഉണ്ടാകുകയില്ല.
പ്രസക്തിയില്ല. ആ ആ
നേരെ മറിച്ച് നേരെ മറിച്ച് പൊതു തെരഞ്ഞെടുപ്പാണെങ്കിൽ ഇങ്ങനെ ഒരു ഭാഗ്യാന്വേഷിയായ സ്ഥാനാർത്ഥിക്ക് ചിലപ്പോൾ അറ്റ കൈക്ക് വേണമെങ്കിൽ ജയിക്കാൻ പറ്റും. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പി സി ജോർജ് പൂഞ്ഞാറിൽ ജയിച്ച പോലെ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഒന്നിൽ എം എ വാഹിദ് കഴക്കൂട്ടത്ത് ജയിച്ച പോലെ, അല്ലെങ്കിൽ വളരെ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ കെ കെ നായർ പത്തനംതിട്ടയിൽ ജയിച്ച പോലെ ഒക്കെ ജയിക്കാം. ഇങ്ങനെ മൂന്ന് ഉദാഹരണങ്ങളെ കേരള ചരിത്രത്തിൽ നമുക്കിപ്പോൾ എണ്ണി പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അത്ഭുതങ്ങൾ വേണമെങ്കിൽ സൃഷ്ടിക്കാം. പിന്നെ വേണമെങ്കിൽ പി സി ജോർജ് അല്ല പി സി തോമസ്, പി ടി ചാക്കോയുടെ മകൻ പി ടി തോമസ് മൂവാറ്റുപുഴ പാർലമെൻറ്റ് മത്സ മണ്ഡലത്തിൽ മത്സരിച്ച് ബി ജെ പിയുടെ മാത്രം പിന്തുണയിൽ അത് I F D പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ചു. അതൊക്കെ ഈ പറഞ്ഞ പോലെ വളരെ വിരളമായി മാത്രം കാണുന്ന ചില പ്രതിഭാസങ്ങളാണ്. അങ്ങനെ ഒന്ന് അൻവർ മത്സരിച്ചാൽ പോലും നിലമ്പൂർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വിദൂരമാണ്. കാരണം ഈ രണ്ടുപേരും തമ്മിലുള്ള ഭയങ്കരമായ ഏറ്റുമുട്ടലാണ് നടക്കാൻ പോകുന്നത്.
എനിക്ക് തോന്നുന്നു അൻവർ ഈ ഇടത് ക്യാമ്പ് വിട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളൊന്നും അങ്ങനെ വലിക്കുന്നില്ലെന്ന് തോന്നുന്നു. ഇടത് ക്യാമ്പിലുണ്ടായിരുന്നപ്പോൾ സൈബർ സപ്പോർട്ട് വളരെ ശക്തമായി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇടത് ക്യാമ്പ് വിട്ട് സ്വതന്ത്രനായി നിൽക്കുമ്പോൾ ആ ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല. എനിക്ക് ഇപ്പോൾ ഒരു ആശങ്ക അദ്ദേഹത്തിന് ഉണ്ടെന്ന് തോന്നുന്നു തന്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച്.
അല്ല, തീർച്ചയായിട്ടും അത് കിട്ടുകയില്ലല്ലോ. ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ പല സൗകര്യങ്ങളും ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ക്രൈ സൈബർ ക്രൈംസ് തന്നെയും പോലീസ് അന്വേഷിക്കുമായിരുന്നില്ല. ഇപ്പം സ്ഥിതി മാറിയില്ലേ? ഇപ്പം അദ്ദേഹത്തിൻ്റെ പേരിൽ എത്ര എത്ര കേസുകൾ വരുന്നുണ്ട്. തടയണയുടെ കേസ് വരും, സർക്കാർ ഭൂമി കയ്യേറിയ കേസ് വരും, പിന്നെ മറ്റ് പലരും കൊടുത്ത സ്വകാര്യ ഹർജികൾ അല്ലെങ്കിൽ പോലീസ് കൊടുത്ത പരാതികൾ, അതിനെക്കുറിച്ചൊക്കെ വിശദമായ അന്വേഷണം നടക്കും. ഇനിയിപ്പോൾ പഴയ പോലെ ആയിരിക്കില്ല. അപ്പോൾ അത് വേറൊരു ഘടകമാണ്, വേറൊരു സംഭവമാണ്. എങ്കിൽ പോലും ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം അൻവറിന് രാഷ്ട്രീയത്തിൽ ഇനി എത്ര നിലനിൽപ്പുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കുകയോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് എത്തുകയോ അല്ലെങ്കിൽ കെട്ടിവച്ച കാശ് തിരിച്ചു പിടിക്കുകയോ ചെയ്താൽ അദ്ദേഹത്തിന് പറയാം, കണ്ട എൻ്റെ കൂടെ ഇത്ര ആളുണ്ട് എന്ന് പറയാം. മറിച്ച് ഇത് പറ്റിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളീ പറഞ്ഞ ബെഞ്ച് മാർക്കൊന്നും അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ലെങ്കിൽ പുള്ളിയുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും.
ശരിയാണ് ശരിയാണ്.
കേരള രാഷ്ട്രീയത്തിൽ പിന്നെ പുള്ളിക്ക് യാതൊരു പ്രസക്തിയില്ല എന്ന അവസ്ഥയിലേക്ക്.
ഇതിപ്പോ ഇടത് ക്യാമ്പിലേക്ക് നോക്കുമ്പോൾ അവരെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അവരുടെ നീക്കം എപ്രകാരമായിരിക്കും എന്നാണ് അങ്ങ് കരുതുന്നത്? കാരണം ഇപ്പൊ സ്ഥാനാർത്ഥി എപ്പോഴും അവർ കരുതുന്ന പയറ്റുന്ന ഒരു അടവെന്ന് പറയുന്നത് ഒരു സ്വതന്ത്രനെ നിർത്തുക എന്നുള്ളതാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം പാർട്ടി ചിഹ്നത്തിൽ അവിടെ വോട്ട് അത്ര അങ്ങോട്ട് അധികം കിട്ടാനുള്ള സാധ്യത കുറവാണെന്നുള്ളൊരു വിലയിരുത്തൽ അവർക്ക് ഉള്ളിലെങ്കിലും ഉണ്ടാകില്ലേ?
അല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്ക് സ്വന്തം ചിഹ്നത്തിൽ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്താവുന്ന ഒരു വോട്ട് ബേസ് അവിടെ ഉണ്ട്. ഈ പലരും വിചാരിക്കുന്ന പോലെ നിലമ്പൂർ ഒരു വലിയ മുസ്ലിം ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലമല്ല. ഇനി മുസ്ലിങ്ങളിൽ തന്നെ കിഴക്കൻ ഏറനാട്ടിലൊക്കെ കുഞ്ഞാലിയുടെ കാലം മുതൽക്ക് സി പി എമ്മിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച ആളുകളുണ്ട്. അവർക്കും അങ്ങനെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യാനായിട്ട് അലർജിയൊന്നുമില്ല. അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. അതൊരു കാര്യം. രണ്ടാമത്, ഇതിൽ ഈ പോപ്പുലർ ഫ്രണ്ട് മുതലായ സ്ഥാനങ്ങളുടെ വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് കിട്ടില്ല എന്ന് പറഞ്ഞ പോലെ അവരുടെ വോട്ട് എൽ ഡി എഫിനും കിട്ടുകയില്ല. ആ വോട്ടുകളൊക്കെ മറ്റു വഴിക്ക് ഒന്നുകിൽ അൻവറിന് പോവുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിക്ക് തിരിഞ്ഞു പോവുകയോ ചെയ്യുമോ. പിന്നെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതൊരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് ആണെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ടെങ്കിൽ ഒരു ഇച്ഛാഭംഗം മുതലെടുക്കാൻ അവർക്ക് സാധിക്കും. ഇതൊക്കെ ആണെങ്കിലും യു ഡി എഫിനെ അവിടെ തോൽപ്പിക്കാൻ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് സത്യം.
ഷൗക്കത്ത് ഇത്തവണ ജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അദ്ദേഹം ഈ സീറ്റിന് കൂടുതൽ അർഹത ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തിലേക്ക് വരുമെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും സിറ്റിംഗ് സീറ്റ് എന്നുള്ളതൊക്കെ അദ്ദേഹത്തിന് തന്നെയായിരിക്കും ഒന്നാമത്തെ ക്ലെയിം വരിക. അപ്പോൾ അദ്ദേഹം തന്നെ മത്സരിക്കും എന്ന് വേണം വിചാരിക്കാൻ. നേരെ മറിച്ച് അതേ ഇത്തവണ തോറ്റു പോവുകയാണെങ്കിൽ സാധ്യത കുറവാണ്. തോറ്റു പോവുകയാണെങ്കിൽ വി എസ് ജോയി അടുത്ത പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭയിലേക്ക് മത്സരിക്കും.
ഓക്കെ, എനിക്ക് തോന്നുന്നു ജോയ്ക്ക് കുറെ എവിടെ കുറച്ചുകൂടി ഒരു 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 സ്ട്രോങ് പൊളിറ്റീഷ്യൻ എന്നുള്ളൊരു ക്യാരക്ടർ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് മറ്റേ മറ്റ് മണ്ഡലങ്ങളിലേക്കൊക്കെ തന്നെ അദ്ദേഹത്തെ പരീക്ഷിക്കാവുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം ഒരു സീസൺഡ് ഫൈറ്ററാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ വരുന്ന കാല വരും കാലത്തേക്ക് ഒരു നമുക്ക് പ്രസൻറ്റബിളായിട്ടുള്ള ആ ഒരു നേതാവായിട്ട് തന്നെ വേണം അദ്ദേഹത്തെ മനസ്സിലാക്കാൻ.
അതെ, എനിക്ക് തോന്നുന്നു ഈ എൻ ഡി എ ഇത് എത്രത്തോളം സീരിയസ് ആയി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം സീരിയസ് ആയി എടുക്കും. എനിക്ക് തോന്നുന്നു അവർ ഈ ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പ്, അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ്, ഇതൊക്കെ മുന്നിൽ കണ്ടുള്ള ഒരു പ്രവർത്തനം മാത്രമായിരിക്കുമോ, അതോ ഒരു ശക്തമായ ഒരു ഒരു പരീ പരീക്ഷണത്തിന് അവർ മുതിരുമോ ഇപ്പോൾ പറഞ്ഞത് പറഞ്ഞതിനപ്പുറത്തേക്ക്?
ഇല്ല, അവർ തീർച്ചയായിട്ടും അവിടെ വലിയൊരു ശക്തി പരീക്ഷണത്തിന് മുതിരുകയില്ല. പല കാരണങ്ങളുണ്ട്. ഒന്ന്, അവരുടെ ശക്തി കേന്ദ്രമല്ല. പണ്ട് അരുവിക്കരയിലോ അല്ലെങ്കിൽ പിൽക്കാലത്ത് മറ്റ് ഇപ്പോൾ ഈ തൃ നമ്മുടെ ചേലക്കരയിലോ പാലക്കാട്ടൊക്കെ ചെയ്ത പോലെ വലിയൊരു മത്സരത്തിന് അവർ കൂട്ടാക്കുകയില്ല. അതിന് മത്സരിച്ചിട്ട് കാര്യമില്ല. ആ നിലമ്പൂർ അവർക്ക് ഒരു അത്ഭുതം ഉണ്ടാക്കാൻ പറ്റില്ല. മാത്രമല്ല, മത്സരിച്ച് കഴിഞ്ഞാൽ അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയേക്കാളും വോട്ട് കുറയാൻ സാധ്യതയുണ്ട്. കാരണം ഈ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ തമ്മിൽ, രണ്ട് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ തമ്മിൽ മത്സരം നടക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഇരുമ്പിൽ കടിച്ച് പല്ല് കളയണ്ട എന്നുള്ള അഭിപ്രായത്തിൽ അവർ ഉറച്ചു നിൽക്കാനാണ് സാധ്യത. ഒരു സ്ഥാനാർത്ഥിയെ പ്രപ്പോസ് ചെയ്യാതിരിക്കാൻ ഉള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
വളരെയധികം നന്ദി സർ ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് ഏറ്റവും ശക്തമായ സാധ്യത നിലവിൽ കൽപ്പിക്കപ്പെടുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്രത്തോളം ശക്തമായ വെല്ലുവിളി ഉയർത്തുവാൻ ഇടത് ക്യാമ്പിന് സാധിക്കുമെന്നുള്ളത് മാത്രമാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. എൻ ഡി എ ക്യാമ്പ് ഇതൊക്കെ വളരെ സൈലന്റായി വീക്ഷിക്കുകയാണ്. കാരണം വരുന്ന നാളുകളിലെ തിരഞ്ഞെടുപ്പുകളിലേക്ക് അവർ ശ്രദ്ധയൂന്നി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ വേണം മനസ്സിലാക്കാൻ. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പോര് എത്രത്തോളം കടുക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.